ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരാണെങ്കിലും ഒരാളെ വിരുത് പ്രാപിക്കത്തുള്ളൂ എങ്കിൽ എൻ്റെ മനസ്സിൽ ഞാൻ ഓടുന്നത് എങ്ങനെ ആയിരിക്കണം? ആ ആൾ ഞാനായിരിക്കണം എന്ന് വെച്ചാണ് ഓടുന്നത്. നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുക. ആ വാക്യത്തിൻ്റെ വ്യത്യാസം മനസ്സിലായോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വാക്യമാണിത്. ഇതാണ് വാക്യത്തിൻ്റെ കറക്റ്റായിട്ടുള്ള അർത്ഥം. അതായത് അബുദാബിയിൽ നിന്ന് നമ്മളെല്ലാവരും ദൈവരാജ്യത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകാൻ ഓടുകയാണെന്ന് വെച്ചു. എന്നാൽ അബുദാബിയിൽ നിന്ന് ഒരാളെ മാത്രമേ കർത്താവ് കൊണ്ടുപോകുള്ളൂ എന്ന് വെക്കുക. അങ്ങനെയൊന്നും അല്ല. ഒരാളെ മാത്രമേ കൊണ്ടുപോകത്തുള്ളെങ്കിൽ അത് ഞാനായിരിക്കണമെന്നുള്ള നിലയിൽ വേണം നിങ്ങളുടെ ക്രിസ്തീയ ജീവിതമെന്നാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. എറണാകുളത്തുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം പറഞ്ഞാൽ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ആരൊക്കെ കർത്താവിൻ്റെ വരവെങ്കിലും എടുക്കപ്പെടുമെന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷേ കൊച്ചി പട്ടണത്തിൽ നിന്ന് ഒറ്റയാളെ കൊണ്ടുപോകത്തുള്ളെങ്കിൽ അത് ഞാനായിരിക്കും. നമ്മൾ പറയും അവൻ അഹങ്കാരം പറയുകയാണ്. അഹങ്കാരമൊന്നുമല്ല, അതാ ഉറപ്പ്. ആ ഉറപ്പാ വേണ്ടത്. ആ ഉറപ്പില്ലാതെ ഓടുന്നവരൊന്നും ശരിയായിട്ടുള്ള ഓട്ടക്കളത്തിൽ അല്ലെങ്കിൽ ശരിയായ ഓട്ടത്തിലല്ലെന്ന് അതിൻ്റെ അർത്ഥം. We need to see that we are reaching that point. അല്ലെങ്കിൽ എന്താ അതിനകത്തെ കാര്യം? അതുകൊണ്ടാണ് ഓട്ടക്കളത്തിൽ പോരാടുന്നതിൽ നിന്ന് ഒരാൾക്ക് മാത്രമേ വിരുത് പ്രാപിക്കാൻ കഴിയത്തുള്ളെങ്കിൽ അയാൾ ഞാനായിരിക്കണമെന്നുള്ള അതേ സീലോടുകൂടെ വേണം ഓടാൻ. അങ്ങനെയാണെങ്കിൽ അവൻ എന്ത് ചെയ്യത്തില്ല, പല പല കാര്യങ്ങളിലും ഇൻവോൾവ് ചെയ്യത്തില്ല. അവിടെയാണ് താഴെ പറയുന്ന ഭാഗങ്ങളിൽ അംഗം പൊരുതുന്നവരൊക്കെയും സകല വർജനമാചരിക്കുന്നു, അതോ അവർ വാടുന്ന കിരീടവും നാമോ വാടാത്ത കിരീടവും പ്രാപിക്കേണ്ടതിന് തന്നെ. നോക്കുക, ഈ വർജനമാചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നു നല്ല അർത്ഥം. ഞാനൊരു ഗായകനാണെന്ന് വെക്കട്ടെ, ഞാൻ പാട്ട് പാടത്തില്ല, പിന്നെ യോഗം കഴിഞ്ഞിട്ടും ആരും പിരിഞ്ഞു പോകുന്നില്ലെങ്കിൽ ആ ഒരു പാട്ടൊക്കെ പാടും, കാര്യം എല്ലാവരും ഒന്ന് പിരിഞ്ഞു പോകാനായിട്ട്, അല്ലാതെ വേറെ എനിക്കങ്ങനെ പാട്ടുകാരനൊന്നുമല്ല. പക്ഷെ ഞാൻ പാട്ട് എൻ്റെ ഒരു പ്രൊഫഷൻ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യത്തില്ല, തൈര് കുടിക്കത്തില്ല, മോര് കുടിക്കത്തില്ല, അതൊക്കെ എൻ്റെ വോക്കൽ കോഡ്സിനെ ബാധിക്കും എന്നുള്ളത് ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ തൈര് കുടിക്കുകയോ മോര് കുടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് തെറ്റായ കാര്യമാണോ? അല്ല. എന്നാൽ എനിക്ക് ഒരു ഗായകൻ എന്ന നിലയിൽ ബിരുദ പ്രാപിക്കേണ്ടത് കൊണ്ട് മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും ഞാൻ എന്ത് ചെയ്യുന്നില്ല. അതാണ് വാസ്തവത്തിൽ വർജനമെന്ന് പറയുന്നത്. ഓട്ടക്കളത്തിൽ ഓടുന്നവരെല്ലാം വർജനമാചരിക്കുന്നു, അംഗം പൊരുതുന്നവൻ വർജനമാചരിക്കുന്നു, ഫൈറ്റ് ചെയ്യുന്നവൻ വർജനമാചരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അതായത് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നവനല്ല. അതിനകത്ത് എന്താ നമ്മളെല്ലാം ആളുകൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ബ്രദർ അതിനകത്ത് തെറ്റെന്താ? വേറെ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ചെയ്യരുതെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? തെറ്റല്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് എന്ത് വർജനം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? തെറ്റായ കാര്യങ്ങൾ ഉപേക്ഷിച്ചേ പറ്റൂ. പക്ഷേ ഓട്ടം വിജയിക്കണമെങ്കിൽ തെറ്റായ കാര്യങ്ങൾ ഉപേക്ഷിച്ചാൽ മാത്രം പോരാ, ചില സമയത്തൊക്കെ തെറ്റല്ലാത്ത കാര്യങ്ങളും കൂടെ ഉപേക്ഷിച്ച് എന്തിനു വേണ്ടി? എൻ്റെ ഓട്ടം ശരിയാക്കാൻ വേണ്ടി. അല്ലെങ്കിൽ അവിടെ എഴുതിയിരിക്കുന്നത്, ആകയാൽ ഞാൻ നിശ്ചയമില്ലാതെ വണ്ണം അല്ല ഓടുന്നത്, ആകാശത്തെ കുത്തുന്നത് പോലെ അല്ല ഞാൻ മുഷ്ടി യുദ്ധം ചെയ്യുന്നത്, മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ണിപ്പിച്ച് അടിമയാക്കുക. I pummel my body, because I am preaching, I want to see that I am reaching there. ഞാൻ എപ്പോഴും ഞാനവിടെ പോവുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചാണ്. അപ്പോൾ ഞാനൊരു പ്രാവശ്യം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ പാസ്റ്ററും basically they are my disciples.
All the people in that church. അപ്പോൾ ഞാനവിടെ ചെന്ന സമയത്തേക്ക് ഒരു ദിവസം അവരുടെ സാക്ഷ്യം മുഴുവൻ എല്ലാവരും പറഞ്ഞതാണ്, ഞങ്ങൾ പല സഭകൾ ഇവിടെ ചുറ്റുപാടുമുണ്ട്, എല്ലാം പാട്ടും പ്രാർത്ഥനയൊക്കെ അല്ലാതെ ഇതുപോലെ വചനം കിട്ടുന്ന ഒരു സഭയില്ല. ദൈവം ഞങ്ങൾക്ക് ഒത്തിരി എന്താണ് അങ്ങനൊരു ഭാഗ്യം തന്നിട്ടുണ്ട്. ഞങ്ങളുടെ പാസ്റ്ററാണെങ്കിലും അല്ലെങ്കിൽ അവിടെ ഞാനും അതുപോലെ വേറെ ആൾക്കാരൊക്കെ ചെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം ഇവർ പറയുക, അങ്ങനെ വചനം കിട്ടുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ദൈവം ഞങ്ങൾക്ക് ഇത്രയും, ഞങ്ങൾ എന്തുകൊണ്ടാണ് സ്നേഹിക്കുന്ന അറിയത്തില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ വചനം കിട്ടി. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം, വചനം കിട്ടിയെന്നുള്ളത് ശരിയാണ്, പക്ഷേ വചനം കിട്ടാത്തവർക്കൊരു പക്ഷേ വലിയ കുഴപ്പം ഇല്ലായിരിക്കും. പക്ഷേ വചനം കിട്ടിയാൽ ഞങ്ങളതനുസരിച്ച് ജീവിച്ചാലേ പറ്റൂ എന്നുള്ളത് ഞങ്ങൾക്ക് കൂടുതൽ ഉത്തരവാദിത്വവും തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ അവസാനം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വചനം കിട്ടിയ നിങ്ങൾ എത്ര ശ്രദ്ധിച്ച് ജീവിക്കണമെന്ന് നിങ്ങൾ തന്നെ പറയുന്നെങ്കിൽ ഈ വചനം പറഞ്ഞ ഞങ്ങളൊക്കെ എങ്ങനെ ജീവിച്ചാൽ പറ്റും? അതുകൊണ്ട് that is A fact. ഭയത്തോടും വിറയലോടും കൂടെ അല്ലാതെ ദൈവത്തിൻ്റെ സന്നിധി നിൽക്കാൻ കഴിയുകയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എനിക്കിപ്പോഴും വിറയൽ വരുന്ന ഒരു കാര്യം, ശരിക്കും പറഞ്ഞാൽ വേദപുസ്തകത്തിലെ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിറയ്ക്കുന്നൊരു വാക്കുണ്ട്, ഒരു കാര്യമുണ്ട്. മോശ ദൈവത്തെ ഒരു പ്രാവശ്യം അനുസരിച്ചില്ല. ഇസ്രായേൽ മക്കൾ 1000 വട്ടം ദൈവത്തെ അനുസരിച്ചില്ല. ഇസ്രായേൽ മക്കൾ 1000 വട്ടം ദൈവത്തെ അനുസരിച്ചില്ല. അതെല്ലാം ദൈവം അവരോട് ക്ഷമിച്ചു. പക്ഷേ മോശ ഒറ്റ ഒരിക്കൽ മാത്രമേ ദൈവത്തെ അനുസരിക്കാതിരുന്നുള്ളൂ. ദൈവം അവനോട് ക്ഷമിച്ചില്ല. അത് ഓർക്കുമ്പം പേടിയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ഇസ്രായേൽ മക്കൾ 1000 വട്ടം, നിങ്ങൾക്കറിയാമല്ലോ, എത്രയോ പ്രാവശ്യം പിടികൊടുത്തു. എന്നിട്ടെല്ലാം 40 ആണ്ട് എനിക്ക് ആ തലമുറയോട് നീരസം ഉണ്ടായിരുന്നു, എന്നിട്ടും ഞാൻ അവരെ സഹിച്ചു. മോശ വൺ സിംഗിൾ ടൈം, വലിയ പാതകമൊന്നുമല്ല, he was not obeying God, he was not giving glory to the Lord. കർത്താവ് പറഞ്ഞു, ഞാൻ അവരോട് ക്ഷമിക്കും, പക്ഷെ നിന്നോട് ക്ഷമിക്കത്തില്ല. കാര്യം ഞാൻ നിന്നോട് അഭിമുഖമായി സംസാരിച്ചവനാണ്, നീ വചനം അറിഞ്ഞവനാണ്, എൻ്റെ വായിൽ നിന്നത് കേട്ടവനാണ്. ഇതാണ് വാസ്തവത്തിൽ ഓട്ടക്കളത്തിൽ ഓടുന്നവരെക്കുറിച്ച് പൗലോസ് പറയുമ്പോൾ പറയുന്നത്. ഈ വാക്യം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടാകുന്നത്, ഞാൻ അനേകരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് ഞാൻ എൻ്റെ ശരീരത്തെ, എൻ്റെ ജഡിക ഇച്ഛകളെ, അല്ലെങ്കിൽ എൻ്റെ ബോഡിലി പാഷൻസിനെ, വേൾഡ്ലി പാഷൻസിനെ പമ്മൽ ചെയ്യുന്നു. ഞാനതിനെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുന്നു. പ്രിയമുള്ളവരെ, നാട്ടുകാർക്കെല്ലാം അബുദാബി ജീവിക്കുന്നവർക്കെല്ലാം ചെയ്യാവുന്ന എന്തൊക്കെയാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല. The question, ദൈവം നിങ്ങളോട് സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുത്ത് നിങ്ങളെ പഠിപ്പിച്ചതായ കാര്യങ്ങൾ, എത്രയോ ആളുകൾക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങളെ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എന്തിന് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു? അനുസരിക്കേണ്ടതിന് വേണ്ടിയാണ്. അനുസരിക്കാത്തവന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാനിതിൽ പറഞ്ഞല്ലോ. ആരാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്? ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് അനുസരിക്കുന്നവനാണ്. അല്ലാത്തവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നില്ല. ഇക്കാര്യം പറഞ്ഞിട്ടാണ് പൗലോസ് പറയുന്നത്, ഇതിലെല്ലാം ഉപരി നമുക്കൊരു ചരിത്രം ദൈവം വച്ചിരിക്കുന്നു, ഇസ്രായേലിൻ്റെ ചരിത്രം. അവർ ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത ജനങ്ങൾ, ദൈവം ഇറങ്ങി വന്ന് വിടുവിച്ചവരായ ജനം. ദൈവം അവർക്ക് ഏറ്റവും കുറഞ്ഞത് 5 പ്രിവിലേജസ് കൊടുത്തായിട്ട് അവിടെ പറയുന്നുണ്ട്. 5 പ്രിവിലേജസ് ഞാനത് പിന്നീട് പറയാം, എല്ലാം കഴിഞ്ഞിട്ട് പറയാം. ഇതെല്ലാം കൊടുത്തിട്ടും ഇതെല്ലാം അനുഭവിച്ചിട്ടും അവരിൽ മിക്കപേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു എന്നുള്ളത് നിങ്ങൾ അറിയാതെ ഇരിക്കരുത് എന്ന് പറയുന്നു. അതുകൊണ്ട് നമ്മുടെ ജഡത്തെ പ്രസാദിപ്പിക്കുന്ന അതിനുള്ള ഒരു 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 പാഷൻ. ഞാൻ പറയട്ടെ, പണ്ട് കാലത്ത് നമുക്കൊന്നും ഈ പറയുന്ന പോലെ സാമ്പത്തിക മേന്മയൊന്നും ഇല്ലായിരുന്നു. ഈ സാമ്പത്തിക മേന്മ സാത്താൻ കൊണ്ട് തരുന്നതാണോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞാനിവിടെ ഒരു ഡിസ്കഷന് വേണ്ടി വെക്കുന്നൊന്നുമില്ല. പക്ഷേ ഈ സാമ്പത്തിക മേന്മയുടെ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാപം ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണെന്നുള്ളതാണ്. പാപം ചെയ്യണമെങ്കിൽ കാശ് വേണമല്ലോ. കാശില്ലെങ്കിൽ ഇപ്പം എനിക്ക് കള്ളു കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, വ്യഭിചരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചുമ്മാ പറ്റൂ എന്നുള്ളതല്ലേ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് എന്തുണ്ട്? പണമുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തായിരിക്കണം? കൂടുതൽ കോഷ്യസ് ആയിരിക്കണം, കൂടുതൽ കോഷ്യസ് ആയിരിക്കണം. ഞാൻ ചിലപ്പം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ മിഷൻ ഫീൽഡിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ദൈവം എന്നോട് ആവശ്യപ്പെടണമെങ്കിൽ, ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതല്ല, ദൈവം പറഞ്ഞിട്ടാണോ ചെയ്യുന്നെന്നുള്ളതാണ് പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരിക്കും. അത് ദൈവത്തിൽ നിന്ന് പൂർണ്ണമായ ആലോചന പ്രാപിക്കേണ്ടി വരുന്ന എപ്പോഴാണെന്നറിയാമോ? നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തപ്പോഴാണ്. ആരെങ്കിലും ഒരാൾ പറയണമെന്ന് വെച്ചു, ബ്രദറെ ഡൽഹിയിൽ ഒരു ഓഫീസ് കെട്ടിടം വിൽപ്പനയ്ക്കുണ്ട്, നമുക്ക് ജീസസ് മിഷൻ അവിടെ ഒരു ഓഫീസ് തുടങ്ങിയാലോ? എൻ്റെ കയ്യിലൊരു 50 കോടി രൂപ എക്സ്ട്രാ കിടപ്പുണ്ടെങ്കിൽ ഞാൻ പറയും, ആ അത് ശരിയല്ലേ, ഡൽഹി നമ്മുടെ ക്യാപിറ്റലാ, അവിടെ നമുക്കൊരു ഓഫീസ് കെട്ടിടം ഉള്ളത് നല്ലതാണ്, എന്നാൽ പിന്നെ വാങ്ങിച്ചേക്കാം, ഹോ പ്രൈസ് ലോർഡ്, കർത്താവ് കൊണ്ട് തന്ന എന്ന് പറയും. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? കാശ് കയ്യിലുള്ളതുകൊണ്ടാണ്. കാശില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? കാശില്ലെങ്കിൽ ഞാൻ പറയും നമുക്ക് ആലോചിക്കാം ബ്രദർ, അത് ദൈവഹിതമാണെന്ന് നമുക്ക് ആദ്യം അറിയാം, നമ്മൾ ദൈവസന്നിധി പ്രാർത്ഥിക്കാം, കർത്താവ് അത് ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ ദൈവം നമുക്ക് തരും, അല്ലെങ്കിൽ വേണ്ട, നമ്മൾ പ്രാർത്ഥിക്കുന്നു. എന്തുകൊണ്ടാണ്? കാശില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഒരു സംഘടനയുടെ കാര്യമാണ്. ഇന്ന് ഈ സംഘടനകളെല്ലാം തകരാനുള്ള ഒരു പ്രധാന കാരണം എക്സസ് മണിയാണ്. അതൊരു ഫാക്റ്റാണ്. നമ്മുടെ സഭകൾ മിക്കതും തകരാനുള്ള കാരണം എന്താണെന്നറിയാം? എക്സസ് മണിയാണ്. കാര്യം ദൈവത്തിൽ ആശ്രയിക്കേണ്ട കാര്യമില്ല. We are not depending upon Lord and we are not asking God whether it is the perfect will of God. ദൈവത്തിൻ്റെ പൂർണ്ണതയുള്ള ഹിതമാണോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മളുടെ ഭവനത്തിലൊരു സാധനം വാങ്ങിക്കണമെങ്കിൽ, സാധനം വാങ്ങിക്കാനുള്ള ദൈവഹിതമാണെങ്കിലേ വാങ്ങിക്കാവൂ. നമുക്കൊരു സാധനം വാങ്ങിക്കണമെങ്കിൽ, നമുക്കൊരു പുതിയ ഒരു വീട് മാറണമെങ്കിൽ, നമുക്കൊരു ഫ്ലാറ്റ് മാറണമെങ്കിൽ, നമുക്ക് നാട്ടിലൊരു വസ്തു വാങ്ങിക്കണമെങ്കിൽ പ്രവാചകനെ വിളിച്ചാൽ അയാൾ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. ഇന്നിപ്പം കുറുക്ക് വഴിയായിട്ട് നമ്മളൊരു പക്ഷേ പ്രവാചകനെ വിളിക്കുമായിരിക്കും. നമ്മൾ എന്ത് ചെയ്യുന്നില്ല? We are not seeking the will of. എന്തുകൊണ്ടാണ്? We have money. അതാണ് ഇന്നത്തെ പ്രശ്നം. നമ്മുടെ ജീവിതത്തിലും എന്തുണ്ടാകുന്നു? ശാരീരിക ഇച്ഛകളെ പരിപോഷിപ്പിക്കുക. ശാരീരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is not just എന്നാ നമ്മുടെ ഫിസിക്കൽ എന്നുള്ള അർത്ഥത്തിലല്ല, മെറ്റീരിയൽ നീഡ്സ് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനായിട്ട്, അതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ദൈവസന്നിധിയിൽ ഇരിക്കാത്തതിൻ്റെ കാരണം അത് നിർവഹിക്കാനുള്ള വഴി നമുക്ക് കയ്യിലുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ കോഷ്യസ് ആയിരിക്കണം, കൂടുതൽ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ പ്രസംഗിച്ച ശേഷം ഞാൻ എന്നെ തന്നെ നഷ്ടപ്പെടുത്താതിരിക്കേണ്ടതിന്, ഞാൻ കൊള്ളരുതാത്തവനായി തീരാതിരിക്കേണ്ടതിന് ഞാൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ശാരീരിക ഇച്ഛകളെ, എൻ്റെ ഭൗതിക ഇച്ഛകളെ, എൻ്റെ ലോകമോഹങ്ങളെ ഞാനെന്ത് ചെയ്യുന്നു? അടിച്ചമർത്തുന്നു എന്നാണ് പറയുന്നത്. ഞാൻ അടിച്ചമർത്തുന്നു, അതിനെ മോളിൽ നിൽക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. ജഡം എപ്പോഴും കാൽ കീഴിൽ കിടക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ പറഞ്ഞ കാര്യം ഓർക്കണം നിങ്ങൾ. It is a very important spiritual truth. God commanded the first man Adam and Eve. എന്താ പറഞ്ഞതെന്നറിയാമോ?
Have dominion over everything. എല്ലാത്തിൻ്റെ മേലും നിനക്കെന്തുണ്ടായിരിക്കണം? അധികാരം ഉണ്ടായിരിക്കണം. ഒന്നും നിൻ്റെ മേൽ അധികാരം എടുക്കരുത്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ നമ്മൾ 8-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ സകലത്തെയും അവൻ്റെ കാൽ കീഴാക്കി. എനിക്ക് I need to master my thoughts, I need to master my feelings, I need to master my emotions, I need to master my desires. എൻ്റെ ആഗ്രഹങ്ങളെയും ഇഷ്ടങ്ങളെയും എൻ്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും എൻ്റെ താല്പര്യങ്ങളെയും എല്ലാം എന്താണ് ദണ്ണിപ്പിച്ച് അടിമയാക്കുവാൻ. I need to pummel my body, only then I will be able to please my God. എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേറെ ഒരു മാർഗവുമില്ല. കാരണം അവരുടെ ഇഷ്ടത്തിന് വേണ്ടി, ജഡത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി പോകുന്ന വർജനമാചരിക്കാത്ത ജനം അവരേറ്റവും ആത്യന്തികമായി നഷ്ടപ്പെടുന്നതാണ്, എല്ലാം നഷ്ടപ്പെടുന്നതാണ്. ചരിത്രത്തിൽ നമ്മൾ കാണുന്നതാണ്. ഭക്ഷണം കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ ചാടി പുറപ്പെടരുത്. ഭക്ഷണം ആവശ്യമാണ്, പക്ഷേ ഭക്ഷണം കാണുമ്പോഴത്തേക്ക് there is a big difference between eating and gluttony. എന്താണ് കഴിക്കുന്നത്? ഭക്ഷണം കഴിക്കുന്നത് തെറ്റൊന്നുമല്ല, പക്ഷേ ഈ ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന ഏത് കാര്യത്തിനും ദൈവത്തിൻ്റേതായിട്ടുള്ള ഒരു പദ്ധതിയുണ്ട്, ദൈവത്തിൻ്റേതായ ഒരു മാർഗമുണ്ട്, ദൈവത്തിൻ്റേതായ ഒരു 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 ലെവലുണ്ട്. അതിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ, it is not godly. ഞാൻ ആളുകൾ ഒരുമിച്ചിരുന്ന ഭക്ഷണം, അല്ലെങ്കിൽ ഞാൻ എനിക്ക് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് ടേസ്റ്റിയായിട്ട് കഴിക്കുന്നത് തന്നെ ആയിക്കോട്ടെ. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ദൈവം നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ള സാധനം ചിലപ്പോൾ എൻ്റെ ബ്രദറെ ജീവിക്കാൻ വേണ്ടി വല്ലതും ഒന്ന് കഴിക്കണം, അതിനകത്തൊന്നും എനിക്ക് വിശ്വാസമൊന്നുമില്ല. അങ്ങനെയാണ് ദൈവം നമുക്ക് ടേസ്റ്റ് ബഡ്സ് ഒന്നും തരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ദൈവം ടേസ്റ്റ് ബഡ്സ് കൂടെ തന്നിട്ടുണ്ട്, പക്ഷേ നാക്ക് മാത്രമേ നമുക്കുള്ളെന്ന് ആരും ചിന്തിക്കരുത്. അതാ പ്രശ്നം. ടേസ്റ്റ് ബഡ്സ് ദൈവം തന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്, കഴിക്കുന്ന ഏത് കാര്യവും ടേസ്റ്റിയായിട്ട് കഴിക്കണം. ഇപ്പം ഞാൻ ഈ ലോകത്തിലെ പല സ്ഥലങ്ങളിൽ പോകുന്നു. മധ്യപ്രദേശിൽ ചെല്ലുമ്പോഴത്തേക്ക് അവർ ഗോതമ്പ് അല്ലെങ്കിൽ ഒക്കെ തരുന്നു. ഹിമാചലിൽ അങ്ങ് ഒത്തിരി തണുപ്പുള്ള സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് അവർ അവിടെ ഗോതമ്പ് കൊണ്ടും പറ്റത്തില്ല, അതുകൊണ്ട് അവർ തരുന്നത് മക്കിയുടെ റൊട്ടിയാണ്. കാര്യം ഈ എന്നാ ഈ what is A barn, the ചോളമില്ലേ, ചോളത്തിൻ്റെ റൊട്ടിയാണ് അവിടെ തരുന്നത്. കാര്യം എന്നാലേ നമുക്ക് അവിടെ തണുപ്പത്ത് പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഭൂട്ടാനിൽ ചെല്ലുമ്പോഴത്തേക്ക് അമ്മമാർ തരുന്നത് പിന്നെ എന്തൊക്കെയാണെന്ന് പറയണ്ട. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം അരുണാചൽ പ്രദേശിലുണ്ടായിരുന്ന സമയത്തൊക്കെ അതിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമുക്ക് പലപ്പോഴും ലഭിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആദിവാസികളുടെ ഇടയ്ക്ക് പോകുമ്പോഴത്തേക്ക് അവരുടെ ഭക്ഷണം വേറെയാണ്. ആഫ്രിക്കയിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇതിനകത്തൊന്നും നമുക്ക് പറയാൻ അതെന്തോ അതൊന്നും എനിക്കിപ്പോഴും അറിയത്തില്ല. കഴിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ എന്തോ ആണെന്ന് ചോദിച്ചാൽ നമ്മൾ വിഷമിച്ച് പോവുകയുള്ളൂ. എന്തിൻ്റെയൊക്കെ ഇറച്ചിയാണ് തിന്നിട്ടുള്ളതെന്നൊന്നും എന്നോട് ചോദിക്കരുത്. അപ്പോൾ അറിയാൻ വയ്യാതാ, എനിക്കതേ അറിയത്തില്ല. ഞാൻ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പോർച്ചുഗീസേ അറിയത്തുള്ളൂ. അവൻ ഇതെന്തോ ആണെന്ന്, ഞാൻ ഒരു ബേർഡിൻ്റെ ഇറച്ചി തിന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇത് എന്ത് ബേർഡാണെന്ന് നീ പറ. അവൻ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്, നമുക്കൊന്നും ഇപ്പോഴും എനിക്കറിയത്തില്ല ഞാൻ എന്തിൻ്റെയാണ് കഴിച്ചതെന്നുള്ളത്. കഴിക്കുന്ന സാധനം നമ്മൾ ടേസ്റ്റിയായിട്ട് അങ്ങ് കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം കഴിക്കുന്നത് ടേസ്റ്റിയായിട്ട് കഴിക്കുന്നതാണ് സംതൃപ്തി എന്ന് പറയുന്നത്, അല്ലേ? അല്ലാതെ ടേസ്റ്റിയായിട്ടുള്ളത് കഴിച്ച് വിഷമിക്കുന്നതല്ല. See, everything it is God made, everything God created. അതുകൊണ്ട് ടേസ്റ്റ് ബഡ്സ് ഉണ്ടാവുകൊണ്ട് രുചിയായിട്ട് ഭക്ഷണം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ടേസ്റ്റ് ബഡ്സ് മാത്രമേ ഉള്ളെന്ന് ചിന്തിച്ച് ജീവിക്കുന്നവനുണ്ടല്ലോ, അവന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല.